അങ്ങനെ നമ്മുടെ ചന്ദ്ര വീണ്ടും രേവതിയെ അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ആ ചെറുക്കൻ തന്നെയായിരിക്കുള്ളൂ ഇവിടെ നിന്നും പണം എടുത്തു കൊണ്ടുപോയത്, കള്ളനാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ശരത്തിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി അതിനെതിർത്ത് സംസാരിക്കുന്നുണ്ട്. വെറുതെ ആവശ്യമില്ലാത്ത നിങ്ങൾ ഈ കാണാത്ത കാര്യങ്ങൾ പറയണ്ട, നിങ്ങളുടെ മോനൊരു കള്ളനല്ലേ, അപ്പം നിങ്ങളുടെ മോനെന്ത് സംശയിച്ചാൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പൊ ശ്രുതിയും പറയണേ ശരിയായിരിക്കും ശരിയായിരിക്കും, അവൻ തന്നെയായിരിക്കും പണം എടുത്തുകൊണ്ട് പോയത്. അപ്പൊ ശ്രുതിയും പറയാണ് അല്ലാതെ വേറെ ആരും എടുത്തുകൊണ്ട് പോകാനാണ്. അപ്പൊ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട് രേവതി, ശ്രുതി അറിയാത്ത കാര്യങ്ങൾ പറയണ്ടട്ടാ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്നും പോവാൻ നിൽക്കുമ്പോൾ ഏട്ടാ ഞാനന്ന് ഇറങ്ങട്ടെ, നീ പൊക്കോടാ, നീ ഇവിടത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട എന്ന് നമ്മുടെ സച്ചി പറയുകയും ശ്രീകാന്ത് അങ്ങനെ പുറത്തേക്ക് പോവുകയും ചെയ്യാണ്. അങ്ങനെ ആ ഒരു കാര്യം അവിടെ സോൾവ് ആയി. ഇനി ആരെയും അതായത് കട്ടോരൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള നിൽക്കുന്ന സമയത്ത് ചന്ദ്രയ്ക്ക് ദേഷ്യം അങ്ങനെ അരിച്ചു കയറുകയാണ്. എൻ്റെ പണം ആരെടുത്ത് അവർക്ക് എന്തായാലും അവർക്കുള്ള ശിക്ഷ കൊടുക്കണം എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് രേവതിയുടെ അമ്മയെ വിളിക്കുന്നത് ചന്ദ്രൻ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പൊ രേവതിയുടെ അമ്മയാണെങ്കിൽ ഈ കോള് കാണുമ്പോൾ തന്നെ നെഞ്ചിടിപ്പോടുകൂടിയാണ് എടുക്കുന്നത്. എന്തിനാണാവോ വിളിക്കുന്നത് എന്നുള്ള രീതി, എന്തെങ്കിലും പ്രശ്നത്തിനാവും വിളിക്കുന്നതെന്ന് അറിയാം. അങ്ങനെ ഫോൺ എടുത്തിട്ട് എന്ത് ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ, നിന്റെ മകനില്ലേ, ഞാൻ ഇവിടെ എൻ്റെ അലമാരിൽ വെച്ചിരുന്ന 1 ലക്ഷം രൂപ അവൻ ഇവിടെ വന്ന് കട്ടെടുത്ത് കൊണ്ടുപോയി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ ലക്ഷ്മി ഞെട്ടുകയാണ്. എന്താ ചേച്ചി പറയുന്നത്, എൻ്റെ മകൻ കട്ടെടുത്തു എന്നോ പണം, ചേച്ചി എന്താക്കി പറയുന്നത്, എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ദേവ് ഒരിക്കലുണ്ടാവും. ദേവ് ചോദിക്കുകയാണ് എന്തിട്ട് ഈ പറയണേന്ന് ചോദിക്കുമ്പോൾ അപ്പൊ പറയാണ് ഒരിക്കലും അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല അമ്മേ, എന്തൊക്കെ ഈ പറയണേന്ന് പറയുന്നു. അങ്ങനെ എത്രയും വേഗം തന്നെ നിന്റെ മകനെയും കൂട്ടി ഇവിടേക്ക് നീ വന്നിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ അങ്ങോട്ടയക്കും, പിന്നെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ പണം കിട്ടിയിരിക്കണം എന്നൊക്കെ ചന്ദ്ര ഒരു കൽപ്പന പുറപ്പെടുവിച്ചതുപോലെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ലക്ഷ്മിയും ദേവിയൊക്കെ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് ശരത്ത് വരുന്നുണ്ട്. ശരത്തിനോട് ഈ ഒരു കാര്യം പറയാണ്. ശരത്ത് പറയുന്നുണ്ട്, എന്താണ് ഈ കേൾക്കുന്നത്, ഞാനൊരു 10 പൈസ അവിടെ നിർത്തില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ചേച്ചി എനിക്ക് ചായ തന്നു, ഞാൻ അപ്പോൾ തന്നെ ഇവിടേക്ക് പോരുകയും ചെയ്തു, ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മയെന്ന് പറയുമ്പോൾ നീ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ മോനെ, ഇതൊക്കെ ആ രേവതിയുടെ അമ്മായിമ്മ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്, എൻ്റെ മോൾക്ക് ഇനി അവിടെ ഒരു സ്വസ്ഥതയും കൊടുക്കില്ല ഈ ഒരു കാരണം കൊണ്ട്, എന്തായാലും നമുക്ക് അവിടെ വരെയും പോകാം, എന്താണെന്നൊക്കെ നമുക്ക് അറിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം എന്ന് പറയുകയാണ്. എന്തായാലും പോവാം അമ്മയെന്ന് പറഞ്ഞ് ദേവും അതുപോലെ ശരത്തും ലക്ഷ്മിയും കൂടിയിട്ട് രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രേവതി ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട് എന്നുള്ളത് രേവതിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ തൻ്റെ വീട്ടുകാർ ഇവിടേക്ക് വന്നാൽ ഇനിയിപ്പോൾ വലിച്ചു കീറും തൻ്റെ വീട്ടുകാരെ എന്നറിയാവുന്നത് കൊണ്ട് അമ്മയ്ക്ക് എന്തിനാ ഇവിടേക്ക് വന്നത്, അമ്മക്ക് പൊക്കോ, ഞാൻ അമ്മയെ വന്ന് കണ്ടോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരെ അകത്ത് കയറ്റാത്ത രീതിയിൽ ഇങ്ങനെ തടഞ്ഞു നിർത്താണ് രേവതി. അപ്പൊ രേവതിക്ക് അറിയില്ല ചന്ദ്ര വിളിച്ചിട്ടാണ് ഇവര് വന്നിട്ടുള്ളതെന്ന്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാ നീ അവരെ തടയുന്നത്, അവരിങ്ങോട്ട് കയറ്റി വിട്, ഞാനാണ് അവരെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്, എൻ്റെ 1 ലക്ഷം രൂപ കട്ടവരെ ഇവിടേക്ക് ഞാൻ വിളിച്ചു വരുത്തി, എനിക്ക് എൻ്റെ പണം കിട്ടണം എന്ന് പറയാണ്. അപ്പൊ അവിടേക്ക് സച്ചിയും അതുപോലെ രവീന്ദ്രനും പിന്നെ ശ്രുതിയും ശ്രുതിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ പറയാണ്, മോനെ, എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് രേവതിയുടെ അമ്മ പറയുമ്പോൾ, ഇല്ല നിങ്ങളെ മകൻ തന്നെയാണ് അതൊക്കെ മോഷ്ടിച്ചു കൊണ്ട് പോയത്, എൻ്റെ പൈസ താടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കള്ളക്കൂട്ടങ്ങളാണ്, ഇവിടെ നിന്നും ഒരു ബൈക്ക് മോഷ്ടിച്ചു കൊണ്ട് പോയതല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സച്ചിക്ക് ഇതൊന്നും സഹിക്കുന്നില്ല. സച്ചി പറയുന്നുണ്ട്, ശരിയാണ്, അവനൊരു ബൈക്ക് മോഷ്ടിച്ചു, അത് അവൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ കൂടി അങ്ങനെ ഒരു തെറ്റ് അവന് പറ്റി, അത് ഇവിടെ വന്ന് മാപ്പും പറഞ്ഞില്ല അവന്, പിന്നെ ഇപ്പൊ എന്താ അതിലുള്ള പ്രശ്നം, നിങ്ങൾ എന്തിനാ, നിങ്ങൾ കണ്ടില്ലല്ലോ അവൻ പൈസ എടുക്കുന്നത്, പിന്നെ നിങ്ങളുടെ പൈസ ഒന്നുമല്ലല്ലോ എൻ്റെ അച്ഛൻ്റെ പൈസയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി വളരെ ദേഷ്യപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ചന്ദ്ര പിന്നെയും പിന്നെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി അതുപോലെ തന്നെ ശ്രുതിയും അവരെല്ലാവരും ഈ ശരത്തിനെ തന്നെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ആ കുറ്റപ്പെടുത്തൽ സഹിക്കാനാവാതെ ശരത്ത് അങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ രേവതിയും തല കുമ്പിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. രേവതി കുറേയൊക്കെ വാദിച്ചു നോക്കുന്നുണ്ട്, എൻ്റെ സഹോദരൻ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷേ ചന്ദ്രയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് ഒരാൾ വരികയാണ്. ഇവരുടെ ഈ പ്രശ്നങ്ങളുടെ ഇടയിലേക്കാണ് ഒരാൾ വരുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ പോലീസിനെ വിളിക്കാൻ വേണ്ടി പറയുന്നുണ്ട് ശ്രുതിയോട്. അപ്പൊ ശ്രുതി പോലീസിനെ വിളിക്കാൻ പോകുമ്പോ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട അമ്മേ വേണ്ട, പോലീസിനൊന്നും വിളിക്കണ്ട. അപ്പൊ ഇവന്റെ വെപ്രാളം കാര്യങ്ങളൊക്കെ സച്ചി അവിടെ നിന്ന് നോക്കി നിരീക്ഷിച്ച് അങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പോഴായിരിക്കും ആ ഒരാൾ വരുന്നത്. ഒരു പയ്യൻ വന്നിട്ട് സുധീന്ദ്രൻ ആരാണെന്ന് ചോദിച്ചിട്ട് അങ്ങനെ സുധിയുടെ കയ്യിൽ എന്തോ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെന്താണെന്ന് ചോദിക്കുമ്പോഴും സാറ് ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലേ, ആ ടിക്കറ്റും അതുപോലെ തന്നെ സാറിനൊരു ഭാഗ്യം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കമ്പനിയിൽ ചെറിയൊരു ഓഫർ വെച്ചു, അതുകൊണ്ട് തന്നെ 8000 രൂപ സാറിന് ബാലൻസ് തിരികെ കിട്ടി, അതും കൂടി തരാനാണ് ഞാൻ വന്നത് എന്നൊക്കെ പറഞ്ഞ ആ പയ്യന് ഒരു പൊതിയും ആ ടിക്കറ്റ് 2 ടിക്കറ്റും കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി ഈ ഒരു കാഴ്ച കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ് ആ സമയത്ത്. പെട്ടെന്ന് സച്ചി കാണുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ രവീന്ദ്രന് ആ 1 ലക്ഷം രൂപ ഏത് കവറിലാണോ കൊണ്ടുവന്നത്, അതായത് ഈ പോസ്റ്റ് കവറുമായിരുന്ന കവറുണ്ടല്ലോ, അതിൽ ഇട്ടിട്ടാണ് പൈസ കൊണ്ടുവന്നത് 1 ലക്ഷം രൂപ. ആ പൈസ ഇവരെല്ലാവരും കണ്ടിട്ടുള്ളതാണ് ആ കവർ. ആ കവർ അങ്ങനെ അലമാരയിൽ ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുകയും ശ്രുതിയാണെങ്കിൽ ആ കവറോട് കൂടി തന്നെയാണ് ആ പൈസ എടുത്തുകൊണ്ട് പോയിട്ടുള്ളതും ഈ ട്രാവൽസിൽ പൈസ ഏൽപ്പിച്ചിട്ടുള്ളതും. അപ്പോൾ അതേ പൈസ അതേ കവറ് തന്നെയാണ് സുധിയുടെ കയ്യിലേക്ക് തിരിച്ചു കൊടുക്കുന്നത്. 8000 രൂപ അതിൽ വെച്ചുകൊണ്ട് തന്നെയാണ് സുധിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ സുധിക്ക് ഈ കവർ കണ്ടപ്പോൾ ആകെ തപ്പിപ്പഴയും ആകെ വെപ്രാളാവാണ്. ഇങ്ങനെ സുധി ആയ ഒരു കവർ ഒളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ മറച്ചു പിടിച്ചിട്ട് വേഗം തന്നെ തൻ്റെ റൂമിലേക്ക് കൊണ്ടുവയ്ക്കാൻ വേണ്ടി പായുകയാണ് ഇവരുടെ ഇടയിൽ നിന്നിട്ട്. അപ്പോൾ സച്ചി ഈ ഒരു കാഴ്ച കാണും. സച്ചി സുധിയെ കൈ പിടിച്ചവിടെ നിർത്തുകയാണ്, നീ അവിടെ ഒന്ന് നിന്നേടാ എന്ന് പറയാണ്. അപ്പോൾ എന്തേ ഞാൻ ഇതൊന്ന് കൊണ്ടുവന്ന് വെക്കട്ടെ, നിങ്ങൾ ഇവിടുന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ടെങ്കിലും ഒരു രക്ഷയില്ല. സച്ചി അവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഞാനൊന്ന് കാണട്ടെടാ നിന്റെ ടിക്കറ്റൊക്കെ, ഹണിമൂൺ ടിക്കറ്റ് ഞാൻ കണ്ടിട്ടില്ലടാ എന്ന് പറഞ്ഞിട്ട് ആ കയ്യിൽ നിന്ന് ആ കവറും ആ ടിക്കറ്റും ഒക്കെ ഇങ്ങനെ പിടിച്ചു വാങ്ങിക്കുകയാണ് സച്ചി. എന്നിട്ട് ആഹാ, നീ എന്നാടാ KSRTCയിൽ വർക്ക് ചെയ്ത് തുടങ്ങിയത്? അപ്പൊ KSRTCയിലായൊരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു കവറാണത് സത്യത്തിൽ. എന്നിട്ട് ആ ഒരു കവറ് എല്ലാവർക്കും മുന്നിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. പൊക്കി പിടിച്ച് തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നോക്കിയേ, അച്ഛൻ ഈ കവറിലിട്ടിട്ടാണ് പൈസ ഈ 1 ലക്ഷം രൂപ ഇവിടെ കൊണ്ടുവച്ചത്, അതേ കവറല്ലേ ഇത് എന്ന് നോക്കിയേ എന്ന് പറയുന്നതോടുകൂടി സച്ചി എല്ലാവർക്കും മുന്നിലും ശ്രുതിയാണ് ആ ഒരു കള്ളൻ എന്ന് വെളിപ്പെടുത്തുകയാണ്. അതോടുകൂടി ശ്രുതി തലയും കുമ്പിട്ട് അങ്ങനെ നിൽക്കാണ്. അപ്പോ അതുപോലെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അന്തം വിട്ട് ശ്രുതിയെ തന്നെ കണ്ണു തുറപ്പിച്ച് നോക്കി നിൽക്കാണ്. തന്റെ ഭർത്താവിനെ ഇത്രയും നേരം ന്യായീകരിച്ചതും അവരെ കുറ്റപ്പെടുത്തിയതൊക്കെ ശ്രുതിയൊക്കെ കൂടി തന്നെയാണ്. പിന്നെ ഇത്രയും നേരം അവരെ കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പോൾ ശ്രുതി ഒരു അക്ഷരം മിണ്ടാതെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചന്ദ്ര, അതോടുകൂടി ചന്ദ്രയുടെ വായ അടഞ്ഞിരിക്കുകയാണ്. നാവും വായിൽ നിന്ന് ഇറങ്ങി തൊണ്ടയിലോട്ട് പോയി എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്, ഒന്നും മിണ്ടാൻ കഴിയാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡാ ശ്രുതി, നീയാണോ ഈ പൈസ എടുത്തതെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ തലയും കുമ്പിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ ആരാണ് കള്ളനെന്ന്? ഇവനാണ് ഇതെടുത്തുകൊണ്ടത്. അച്ഛ 10 ലക്ഷം രൂപയിൽ കൂടെ 1 ലക്ഷം കൂടി കൂട്ടിക്കോ, 11 ലക്ഷം ട്ടാ ഇവൻ തരാനുള്ളത് എന്ന് സച്ചി പറയുന്നുണ്ട്. അതിനുശേഷമായിരിക്കും നമ്മുടെ രേവതി പറയുന്നത്, ഇത്രയും നേരം എൻ്റെ അനിയനെയാണല്ലോ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്, ഇനി അമ്മ ഒരു കാര്യം ചെയ്യേ, പോലീസിനെ വിളിക്കുക, അമ്മയ്ക്ക് കള്ളനെ കിട്ടിയില്ലേ, ഇനി പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കുക, അമ്മ ഇത്ര നേരം പോലീസിനെ വിളിക്കാനല്ലായിരുന്നു തിരക്ക് കൂട്ടിയിരുന്നത് എന്നൊക്കെ പറഞ്ഞ് രേവതിയുടെ വക രേവതി ആദ്യം തന്നെ ചന്ദ്രയ്ക്കുള്ള കൊട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ദേവ് പറയാണ്, അതെ എൻ്റെ അനിയൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല, എൻ്റെ അനിയന് അങ്ങനെ ഒരാളുടെ ഒരു 10 പൈസ എടുത്ത് ശീലമില്ല, ആരാണ് പൈസ കട്ടെടുത്ത് ഓടിപ്പോകുന്ന ഒരാളാരാണെന്ന് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം എന്ന് ശ്രുതിയെ നോക്കി തന്നെ ദേവ് പറയുന്നുണ്ട്. ആർക്കൊന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്. സച്ചിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് വല്ല സന്തോഷത്തിലാണ്. പറയട്ടെ, അവർ ഇത്ര നേരം അപമാനിച്ച് നിർത്തിയതല്ലേ, അപ്പൊ അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ എന്നുള്ള രീതിയിൽ സച്ചി മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ലക്ഷ്മി, അതായത് രേവതിയുടെ അമ്മയും പറയാണ്, എൻ്റെ മക്കളെ വളർത്തിയതിനും ഞങ്ങളൊക്കെ ഒരുപാട് ഇത്രയും നേരം ഞങ്ങൾ എൻ്റെ മക്കളെ വളർത്തു ദോഷം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞില്ലേ, ഇപ്പൊ ആരുടെ വളർത്തു ദോഷം കൊണ്ടാണ്, ആരാണ് ഇപ്പൊ കള്ളന്, ഇപ്പൊ എന്ത് ചേച്ചിക്കൊന്നും പറയാനില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും അവളിങ്ങനെ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, പട്ടിണി വരെ ഞങ്ങൾ കിടന്നിട്ടുണ്ട്, കഞ്ഞിവെള്ളം വരെ കുടിച്ച് ഞങ്ങൾ കിടന്നുറങ്ങിയിട്ടുണ്ട്, പക്ഷെ ഒരാളുടെ മുതൽ ഞങ്ങൾ ഇതുവരെയും കക്കാൻ പോയിട്ടില്ല. അങ്ങനെ കട്ട് ജീവിച്ച ഒരാളാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ജീവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മിയും പറയുന്നുണ്ട്. അതിനുശേഷം ശരത്തും പറയാണ്, അതെ ഞാൻ ഒരാളുടെ പൈസ എടുത്തിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, ശരിയാണ്, ഞാൻ ബൈക്ക് മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നു, അതിനുശേഷമാണ് എൻ്റെ അച്ഛൻ മരിച്ചു പോയത്, അതിനുശേഷം ഞാൻ ഒരു തെറ്റും ഞാൻ ഇനി മേലിൽ ആവർത്തിക്കില്ല, ഞാൻ അന്ന് എടുത്ത ശപഥമാണ്, അതുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ ഇതൊക്കെ ഒന്ന് ആലോചിക്കണം, നിങ്ങളുടെ മകൻ തന്നെയല്ലേ ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരെ വക വയറ് നിറച്ച് നമ്മുടെ ചന്ദ്രയ്ക്ക് കേട്ട് വയറും നിറഞ്ഞ് അങ്ങനെ ചന്ദ്ര നിൽക്കാണ്. ചന്ദ്രയ്ക്ക് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ വക വിളമ്പി ഇത്ര നേരം ചന്ദ്രയ്ക്കാണ് ഇവരെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ചന്ദ്ര തലയും കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ തന്നെ കണ്ണും തുറപ്പിച്ച് നീയായിരുന്നു ഈ ഒരു ചതി ചെയ്തത് എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കാണ്. എന്തായാലും ഈ ഒരു ഹണിമൂൺ ട്രിപ്പും കാര്യങ്ങളൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. കാരണം ഇങ്ങനെ ഒരു ചതി ചെയ്ത ഒരാള് എന്തായാലും ഈ ഒരു പൈസയും കൊണ്ട് അവരിങ്ങനെ എന്തായാലും ഹണിമൂൺ ട്രിപ്പ് ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ളത് നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank you.